അസ്സലാമു അലൈക്കും. ഞാൻ അഫ്ഷാൻ, ഒതുക്കുങ്ങൽ നിന്ന് വരുന്നു. ഞാൻ നിന്നെ മൂന്ന് ത്വലാഖും പിരിച്ച് എന്ന് പറയുന്ന ത്വലാഖ് രീതി നിലനിൽക്കുന്നു. ഇസ്ലാമിലെ വിവാഹവും ത്വലാഖും ഇത്ര നിസ്സാരമാണോ? സ്ത്രീകൾക്കൊരു വിലയുമില്ലേ?
ഇസ്ലാമിലെ ത്വലാഖ് നിസ്സാരമാണോ, സ്ത്രീകൾക്ക് വിലയില്ലേ എന്നാണ് ചോദ്യം. സ്ത്രീകൾക്ക് വിലയുള്ളത് കൊണ്ടാണ് ഇസ്ലാം ത്വലാഖ് അനുവദിക്കുകയും അതേപോലെ തന്നെ ത്വലാഖ് അതിനുള്ള നിയമങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തത് എന്നുള്ളതാണ് സത്യം. കാരണം ഇസ്ലാമിലെ ത്വലാഖ്, ആ ത്വലാഖിനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയാൽ അതാണ് ഏറ്റവും മാനവികമായ ത്വലാഖ് രീതി എന്ന് മനസ്സിലാക്കാൻ പറ്റും. മുത്തലാഖിനെതിരെയുള്ള ബില്ല് വന്നല്ലോ, ഓർഡിനൻസ്. ആ ഓർഡിനൻസിന്റെ ചർച്ചയുണ്ടായി. ആ ചർച്ചയിൽ, ഇന്ത്യയുടെ പാർലമെന്റിലെ ചർച്ച, ആ ചർച്ചയിൽ പ്രധാനമായും ശ്രദ്ധിക്കപ്പെട്ടത് 3 പ്രഭാഷണങ്ങളാണ്. അതിലൊരു പ്രഭാഷണം ബീഹാറിൽ നിന്നുള്ള കോൺഗ്രസ് MP ആയ രഞ്ജിത് രഞ്ജന്റേതായിരുന്നു. ഒരു വനിതയാണ്. അവർ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. അവർ പറഞ്ഞു, നിങ്ങൾ ഈ ഓർഡിനൻസുമായി വന്നപ്പോഴാണ് ഇസ്ലാമിലെ ത്വലാഖിനെ കുറിച്ച് പഠിക്കണമെന്ന് എനിക്ക് തോന്നിയത്. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ത്വലാഖ്, പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന വിവാഹമോചന രീതി ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും മാനവികമായ വിവാഹമോചന രീതിയാണ്. എന്താണ് മാനവികത? ആ മാനവികത പെണ്ണിന്റെ ഒരവസ്ഥയിലും പെണ്ണിന്റെ അവകാശങ്ങളെ ഹനിക്കുന്നില്ല എന്നത് തന്നെയാണ് അതിന്റെ മാനവികത. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ള ത്വലാഖ് എന്താണ്? പെണ്ണുമായി യോജിച്ചു പോകാൻ കഴിയാത്ത രൂപത്തിലുള്ള പ്രശ്നങ്ങൾ പെണ്ണിൽ കണ്ടാൽ ആ പെണ്ണിനെ ആദ്യം ഉപദേശിക്കണമെന്നാണ്. ഉപദേശിച്ചിട്ട് അവൾ നന്നാവണില്ല എങ്കിൽ അവളുടെ കിടപ്പറ മാറിക്കിടക്കണമെന്നാണ്. കിടപ്പറ മാറിക്കിടക്കുക എന്ന് പറഞ്ഞാൽ അവളുടെ അഹങ്കാരത്തെ ചോദ്യം ചെയ്യുക എന്നാണ് അർത്ഥം. അവളുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുക എന്നാണ് അർത്ഥം. അങ്ങനെ കിടപ്പറ മാറിക്കിടന്നിട്ടും അവൾ അവളിലുള്ള പ്രശ്നം പരിഹരിക്കുവാൻ സന്നദ്ധമാകുന്നില്ല, അച്ചടക്ക ലംഘനം തുടരുന്നു എങ്കിൽ അവളെ ഇന്നലെ വരെ തലോടുന്ന കൈ കൊണ്ടൊരു ചെറിയ താടനം കൊടുത്ത് അവളെ മാറി ചിന്തിക്കുവാൻ, അവളെ ഒരടിയടിച്ച് അവളെ മാറി ചിന്തിപ്പിക്കാൻ ശ്രമിക്കണം എന്നാണ്. എന്നിട്ടും അവളിൽ മാറ്റമുണ്ടാവണില്ലെങ്കിൽ അവളെ ത്വലാഖ് ചെല്ലട്ടെ എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഈ രൂപത്തിൽ ഒരു രൂപത്തിലും ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ അവളെ ത്വലാഖ് ചൊല്ലിയാൽ, ചൊല്ലിക്കഴിഞ്ഞ് 3 ശുദ്ധികാലം അയാളുടെ വീട്ടിൽ തന്നെ അവൾ നിൽക്കട്ടെ എന്നാണ്. 3 ശുദ്ധികാലം.
3 menstrual periods. ഈ സമയത്ത് ഇന്നലെ വരെ കൂടെ കിടന്നിരുന്ന തന്റെ ഇണ അന്യയായി തന്റെ വീട്ടിലുണ്ട്. അവൾ ത്വലാഖ് ചെയ്യപ്പെട്ടവളാണ്. ആ സമയത്ത് അവളോടുള്ള സ്നേഹം ഒരല്പമെങ്കിലും ഹൃദയത്തിലുണ്ടെങ്കിൽ അവൾ തന്റെ വീട്ടിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവളുമായി ശയിക്കാൻ അയാൾക്ക് സ്വാഭാവികമായ ത്വര വരാം. ആ ത്വര വന്ന് അവളുമായി ഒന്നിച്ച് ശയിക്കുന്നതോടുകൂടി, ഒരുമിച്ച് ചേരുന്നതോടുകൂടി ആ ത്വലാഖ് ക്യാൻസലായി പോയി. ആ ത്വലാഖ് ഇല്ലാതെയായി. ഇസ്ലാം എത്ര മനഃശാസ്ത്രപരമായിട്ടാണ് കാര്യം ചെയ്യുന്നത് നോക്കുക. അങ്ങനെ ആ ത്വലാഖ് ഇല്ലാതെയായി. വേറെ വിവാഹത്തിന്റെ ഒന്നും ആവശ്യമില്ല, അവളോടൊപ്പം ശയിച്ചാൽ മതി. അവളോട് കൂടി ത്വലാഖ് ഇല്ലാതെയായി. അതോടുകൂടി വീണ്ടും ഈ 3 ശുദ്ധികാലം കഴിഞ്ഞു. ശുദ്ധികാലം കഴിഞ്ഞിട്ടും ഈ ത്വലാഖ് നിലനിർത്തുന്നു. അയാൾ ത്വലാഖ് പിരിക്കുന്നു, അവൾ അതിനുശേഷം അവളുടെ വീട്ടിലേക്ക് പോകുന്നു. എന്നിട്ട് ഇസ്ലാം പറഞ്ഞു, അവളെ വേറെ വിവാഹം ചെയ്തിട്ടില്ലെങ്കിൽ അയാൾക്ക് എത്ര കാലം കഴിഞ്ഞാലും അവളെ തിരിച്ചെടുക്കാം. അവളും അയാളും സന്നദ്ധമാണെങ്കിൽ അവളെ തിരിച്ചെടുത്തു. തിരിച്ചെടുത്തതിന് ശേഷം വീണ്ടും കുറെ കാലം കഴിയുമ്പോൾ അവളുടെ പഴയ പ്രശ്നം തന്നെ അല്ലെങ്കിൽ പുതിയ പ്രശ്നം, അവളുമായിട്ട് യോജിച്ചു പോകാൻ പറ്റണില്ല. ഈ രൂപത്തിൽ അവളെ ശരിയാക്കാൻ വേണ്ടി അയാൾ ശ്രമിച്ചു, എന്നിട്ടും ശരിയാവണില്ല. അങ്ങനെ ത്വലാഖ് ചൊല്ലി. അങ്ങനെ വീണ്ടും ഒരു യുദ്ധകാലഘട്ടം, 3 ശുദ്ധികാലം അവിടെ നിന്നു. വീണ്ടും അവർ യോജിക്കണില്ല. അങ്ങനെ വീണ്ടും അവർ പിരിഞ്ഞു പോയി. ആ പിരിഞ്ഞു പോയാൽ പിന്നെയും അവളെ തിരിച്ചെടുക്കാം. തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ, 2 തവണ അവളെ തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ത്വലാഖ് ചെല്ലുക എന്ന് പറഞ്ഞാൽ അവരുടെ ബന്ധം വീണ്ടും പൂർണ്ണമായി പിന്നെ ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള മോചനമായി. ഇതാണ് ഇസ്ലാം പഠിപ്പിച്ച 3 തലാഖ്. ഈ 3 ത്വലാഖുകളാണ് സുന്നത്ത് പഠിപ്പിച്ച ത്വലാഖ്. ഒരു പണ്ഡിതനും അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ 3 ത്വലാഖും ഒരുമിച്ച് ഈ പെണ്ണിനെ എനിക്ക് വേണ്ടേ വേണ്ട എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ 3 ത്വലാഖും ഒരുമിച്ച് ചൊല്ലിയാൽ അത് ഒരു ത്വലാഖായിട്ടാണോ മൂന്നായിട്ടാണോ പരിഗണിക്കപ്പെടുക? പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ മൂന്നും ഒരുമിച്ച് ചൊല്ലിയാൽ ഒരു ത്വലാഖായി മാത്രമേ പരിഗണിക്കപ്പെടൂ എന്ന് ഷേഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയെ പോലെയുള്ള മഹാപണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ 3 ത്വലാഖും ഒരുമിച്ച് ചൊല്ലിയാലും ഒരു മൂന്നായിട്ട് തന്നെ പരിഗണിക്കപ്പെടും, അതോടുകൂടി അവരുടെ ബന്ധം വേർപിരിയും എന്ന് മദ്ഹബിന്റെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇതേതായിരുന്നാലും പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളെ വേണ്ട എന്ന് തീരുമാനിച്ച ഒരു പുരുഷനെ പിന്നീട് അവളോട് അവളെ അയാളോടൊപ്പം ജീവിക്കുവാൻ നിർബന്ധിക്കുന്നില്ല.
എന്നതാണ് ഇസ്ലാമിലെ ഈ രംഗത്തുള്ള മാനവികത. ഇസ്ലാം അത്തരം രംഗങ്ങളിൽ പെണ്ണിന്റെ അവകാശങ്ങളെ പരിഗണിക്കുകയും പെണ്ണിന് മാന്യമായ സ്ഥാനം നൽകുകയും പെണ്ണ് സംരക്ഷിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. ഇസ്ലാം ഒരിക്കലും തന്നെ പെണ്ണിനെ തനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് പുറത്താക്കിയ ഒരാളുടെ വീട്ടിലേക്ക് തന്നെ പോകണമെന്ന് പഠിപ്പിക്കണില്ല. എന്നാൽ ആ സമയത്ത് പെണ്ണ് സംരക്ഷിക്കപ്പെടണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. ഇസ്ലാമിന് ആ സമയത്ത് പെണ്ണിന്റെ അവകാശങ്ങൾ നൽകണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. പെണ്ണിനെ സാമൂഹ്യ അവസ്ഥയനുസരിച്ച് പെണ്ണിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കൊക്കെയാണ് എന്ന് കൃത്യമായി പഠിപ്പിക്കുന്നു. ആ സമയത്ത് മഹറിന്റെ പൂർണ്ണമായ അവകാശം പെണ്ണിന് നൽകുന്നു. 3 തലാഖും ഒരുമിച്ച് ചൊല്ലിയാൽ അത് സ്വീകരിക്കപ്പെടുമെങ്കിലും ഇല്ലെങ്കിലും അവിടെ ഒരു ത്വലാഖ് എന്നത് പുരുഷന്റെ ഏകപക്ഷീയമായ അധികാരമായി പഠിപ്പിക്കുകയല്ല, മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ അത് ചെയ്യണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതല്ലാതെ പെണ്ണിനെ വഴിയാധാരമാക്കുന്ന ഒരു നിയമവും ഇസ്ലാം പഠിപ്പിക്കണില്ല. പെണ്ണിന്റെ ആ സന്ദർഭങ്ങളിലെല്ലാം സംരക്ഷണത്തിന്റെ കൃത്യമായ മാർഗരേഖ ഇസ്ലാം നൽകുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വാസ്തവം.